ഹായ് ക്രിയേറ്റേഴ്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നിൽക്കുന്ന നമ്മുടെ ഗൂഗിൾ AI ജെമിനിയെ കുറിച്ചിട്ടുള്ള ട്യൂട്ടോറിയലാണ്. അതിലെങ്ങനെയാണ് നമ്മുടെ ഫോട്ടോ സിമ്പിളായിട്ട് പുതിയ ആനിമേഷനിലായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ചാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകളിലൂടെയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. കൂടാതെ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്നതിനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമുക്ക് ഗൂഗിൾ ആപ്പ് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. ഒന്നെങ്കിൽ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിതാ ഇവിടെ കാണുന്ന പോലെ തന്നെ ഗൂഗിൾ ജെമിനി AI എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും ആ സൈറ്റ്. ആ ഫസ്റ്റ് കാണുന്നതിന് തന്നെ ഗൂഗിൾ ജെമിനി എന്നുള്ളതിൽ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ പേജ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ഏറ്റവും മുകളിൽ കാണുന്നില്ലേ ക്രിയേറ്റ് ഇമേജ് എന്ന് പറഞ്ഞിട്ടുള്ള അതിനകത്ത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഡിസ്ക്രൈബ് your image എന്ന് കാണും. അതേപോലെ അതിൻ്റെ തൊട്ട് താഴെ പ്ലസ് ഐക്കൺ എന്നൊന്ന് കാണാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു പിക്ചർ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ പ്ലസ് ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ക്യാമറ എന്ന് കാണിക്കുന്നതാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ലൈവായിട്ട് ഫോട്ടോ എടുത്തിട്ട് വേണമെങ്കിൽ നമുക്കിതുപോലെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതല്ല, നമ്മുടെ ഗ്യാലറിയിൽ നിന്നും എടുക്കേണ്ട ഫോട്ടോസ് ആണെന്നുണ്ടെങ്കിൽ നേരെ താഴെ നമുക്ക് അപ്ലോഡ് ഫയൽസ് എന്ന് കാണുന്നതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഗ്യാലറിയിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ നിന്നിട്ട് നമുക്ക് ഏതാണോ ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. അപ്പം ഞാനൊരു പിക്ചർ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ക്യാപ്ഷൻ കൊടുക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ക്യാപ്ഷൻ കൊടുക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ താഴെ നമുക്ക് ഡിസ്ക്രൈബ് your image എന്നുള്ളിടത്ത് നമുക്ക് എഡിറ്റ് ക്യാപ്ഷൻ ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കുറച്ച് അതിൻ്റെ ക്യാപ്ഷൻസ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മളത് കോപ്പി ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്കിവിടെ ഈ ഡിസ്ക്രൈബ് your image എന്ന് കാണുന്നിടത്ത് കോപ്പി ചെയ്ത് കൊടുത്താൽ മതി. അതല്ല, നിങ്ങൾക്കിനി സിമ്പിളായിട്ട് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഞാൻ ഈ ടൈപ്പ് ചെയ്യുന്നത് പോലെ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എങ്ങനെയാണെന്നുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള മാത്രം വീഡിയോ ആണ്. അപ്പോൾ ഞാനതൊന്ന് നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഈ താഴെ കാണുന്ന ഇവിടെയുള്ള ഈ ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമുക്ക് കുറഞ്ഞൊരു ടൈം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇത് നമ്മുടെ ആ കൊടുത്ത ക്യാപ്ഷൻ അനുസരിച്ചിട്ടുള്ള ഫോട്ടോ ഇവിടെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു 2 മിനിറ്റാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ 2 മിനിറ്റ് ചിലപ്പോൾ 5 മിനിറ്റൊക്കെ ആയേക്കാം. നമ്മുടെ നെറ്റ്വർക്ക് പോലെയാണ് നമുക്കിതിവിടെ എഡിറ്റായിട്ട് കിട്ടുന്നത്.
ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം കൊടുത്ത ഇമേജ് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ എഡിറ്റ് ഈ ക്യാപ്ഷൻ കൊടുത്തതിന് ശേഷം എനിക്ക് വന്ന ഇമേജാണ് ഇതാ ഇവിടെ ഈ കാണുന്നത്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഗ്യാലറിയിലേക്ക് അപ്ലോഡ് ചെയ്യാന്നുള്ളത് കൂടി പറഞ്ഞുതരാം. അതിനായിട്ട് നമ്മളിവിടെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ open in browser, open image, previews image ഇങ്ങനെയൊക്കെ കാണിക്കുക. അതിനകത്ത് ഡൗൺലോഡ് ഇമേജിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ പിക്ചർ നേരെ ഗ്യാലറിയിലേക്ക് സേവ് ആകുന്നതായിരിക്കും. ഈ ഒരു ആപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതിൽ നിന്നും ഡയറക്റ്റായിട്ട് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് നമുക്ക് AI ഉപയോഗിച്ചിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ഇതറിയാത്തവരുണ്ടെങ്കിൽ അവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും സൈനിങ് ഓഫ്, ജ്യോതിഷ്.